എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പറയണേ. അറിയില്ല. ഇന്ന് കാലത്ത് മുതൽ മാധ്യമ വാർത്തകൾ കേൾക്കുമ്പോ ലോകത്തെന്തോ മഹാത്ഭുതം സംഭവിച്ചതുപോലെയാ ടെലികാസ്റ്റ് ചെയ്യുന്നത്. കേരളത്തിൽ രണ്ട് മന്ത്രിമാർ വീണു. ഓ, ഭയങ്കര സംഭവമല്ലേ? ലോകത്താദ്യമായിട്ടല്ലേ രണ്ട് മന്ത്രിമാരുണ്ടാകുന്നത്. ഒന്ന് വെച്ചിട്ട് പോടെ. വെറുതെ നേരം വെളുക്കുമ്പോ തന്നെ ഓരോന്നിങ്ങനെ വന്നിട്ട് അവിടെ പ്രശാന്ത് നിന്നിട്ടുണ്ട്, ഡൽഹിയിൽ ഇന്നോ നിന്നിട്ടുണ്ട്, അങ്ങ് ഉഗാണ്ടയിൽ മറ്റോ നിന്നിട്ടുണ്ട്. എന്നിട്ട് അവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഏ, കേരളത്തിൽ അപ്രതീക്ഷിതമായിട്ട് നേട്ടങ്ങൾ. എന്ത് നേട്ടങ്ങളാ ഉണ്ടായിനി? അത് പറയടാ. ഇതിനു മുമ്പ് കേരളത്തിൽ മന്ത്രിമാരുണ്ടായിട്ടില്ലേ? എന്നിട്ട് ഇവിടെ എന്തോ ഒലക്ക ഉണ്ടാക്കിയിട്ട് കേരളത്തിനകത്ത് കേരളത്തിന് കിട്ടേണ്ട വിഹിതങ്ങൾ മുഴുവൻ വെട്ടിക്കുറച്ച് നാണം കെട്ട ഗവൺമെന്റ് അല്ലേ ഈ ഈ സംഘി ഗവൺമെന്റ്, ഇല്ലേ? പ്രളയകാലത്തൊക്കെ നമുക്ക് കിട്ടേണ്ട എല്ലാ അവകാശങ്ങളും നിഷേധിച്ച് അന്നും മന്ത്രി ഉണ്ടായില്ല കേരളത്തിനകത്ത്. പിന്നെ ഇതിനെങ്ങനെ കൊട്ടിയാഘോഷിക്കുന്നു? റേഷൻ വിഹിതം പോലും വെട്ടിക്കുറച്ച് നാണം കെട്ട ഗവൺമെന്റ് അല്ലേ? പിന്നെ ഇവിടെ ആര് മന്ത്രിയായാലും ഓന്റെ കുടുംബത്തിനും ഓന്റെ ആൾക്കാർക്കും, അതിന്റെ അപ്പുറത്തേക്കെന്നാ. ഇനിയിപ്പൊ സുരേഷ് ഗോപിയും അങ്ങ് കുര്യനൊക്കെ മന്ത്രിയായിട്ട് ഇപ്പൊ കേരളം അടിമറിക്കും അങ്ങനെ വിചാരിക്കാം പോരെ. ഇതൊക്കെ വേറെ പണിയില്ലോടി ഈ മാധ്യമങ്ങൾക്ക്? രാവിലെ തന്നെ വന്നിട്ട് ഇങ്ങനെ കട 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 കിടക്കുന്നു. നാണവും മാനവും ഇല്ലാത്ത വർഗങ്ങൾ. എന്തോ സംഭവം. ആ ലോക ലോക മഹാത്ഭുതമുണ്ട് മൂന്ന്, അതിനകത്ത് ഒരു ചെറുക്കപ്പട ഇത് കേട്ടാ. പോയി പണി നോക്കണം, വേറെ വല്ല പണിയുണ്ടെങ്കിൽ അത് പോയിട്ട് എടുക്കും കേട്ടോ. ഇത് കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല. എന്നിട്ട് പറയാ കേരളത്തിൽ ബി ജെ പിക്ക് ഇരുപത് ശതമാനം വോട്ട് കിട്ടി. ആ ഇരുപത് ശതമാനം കിട്ടിയാൽ അത് പത്ത് ശതമാനത്തിലേക്കും പൂജ്യത്തിലേക്കാളും കേരളത്തിലെ ജനങ്ങൾക്കറിയാം, അത് ഞങ്ങൾക്കറിയാം. എന്നിട്ട് കേരളത്തിൽ അങ്ങ് പിടിക്കാൻ അമിത്ഷായുടെ തന്ത്രം. എന്ത് തന്ത്രം? ജനാധിപത്യത്തെ അട്ടിമറിച്ചിട്ട് പണാധിപത്യം കൊണ്ടും ഭയപ്പെടുത്തിയിട്ടും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഫെഡറൽ സംവിധാനത്തെ തകർത്തതാ വലിയ അങ്ങ് ചാണക്യതന്ത്രം. അത് നിങ്ങളങ്ങ് വിശ്വസിച്ചോ? തെമ്മാടിത്തരം എന്നാ നമ്മളെ ഭാഷയിൽ പറയും, തെമ്മാടിത്തരം. ജനങ്ങളോട് നേരിട്ടിട്ട് പറഞ്ഞിട്ട് അവർ ചെയ്ത വികസനം പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ കഴിയാതെ മറ്റാരെങ്കിലും ജയിച്ചപ്പോൾ അവരെ ഭ- ഭീഷണിപ്പെടുത്തിയിട്ട് ഗുണ്ടായുസത്തിലെ കൂടിയിട്ട് ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിച്ച നാണം കെട്ട ചാണക ഗവൺമെന്റ്. അങ്ങനെയേ വേണ്ടൂ, അതിന്റെ അപ്പുറത്തേക്കൊന്നും വേണ്ട. അങ്ങ് ചാണക്യ തന്ത്രമല്ല അത്. അത് മറ്റുള്ളവന്റെ കാഷ്ടം വാരി ഭക്ഷിക്കാന്നാ ഞങ്ങളെ ഭാഷയിൽ പറഞ്ഞാ പറയാ കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ വലിയ അങ്ങ് പുകഴ്ത്തി പറയൊന്നും വേണ്ട. പിന്നെ തൃശ്ശൂരൊന്ന് ജയിച്ചിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. അയാൾക്ക് കുറച്ച് വ്യക്തിപരമായിട്ടുള്ള വോട്ടും കിട്ടിയിട്ടുണ്ടാവും. ജനങ്ങൾ ഒരു അയ്യോ പാവം വിചാരിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കാം, കൊടുത്തിട്ടാ ജയിച്ചിട്ട് പോയിരുന്നേക്കാം. അതിന് വലിയ മഹത്തവൽക്കരിച്ച് അക്കൗണ്ട് തുറന്നു, അക്കൗണ്ട് തുറന്നു എന്നാക്കണ്ട. ആ അക്കൗണ്ട് പൂട്ടിക്കാനുള്ള ആമ്പേരുള്ള ജനങ്ങൾ തന്നെയാണ് കേരളത്തിനകത്തുള്ളത്. അത് നേമത്ത് പണ്ട് ജയിച്ചപ്പോഴും നിങ്ങൾ ഇതുപോലെ കൊട്ടിയാ ഇപ്പൊ എന്തായി നേമത്തെ പൂട്ടി പൂട്ടി താക്കോലം കൊടുത്തിട്ടില്ലേ അക്കൗണ്ടിന്റെ? എന്തേ അത് പറയാത്തത്? പിന്നെ പത്ത് പതിനൊന്ന് നിയമസഭയിൽ അങ്ങ് മുൻപന്തിയിലാവൂല്ലോ, അതുകൊണ്ട് അങ്ങ് ജയിച്ചു കയറുന്നവർക്ക്. ഇവിടെ ഓരോരോ ഇലക്ഷന് ഓരോരോ മാനിഫെസ്റ്റോയിലുണ്ട്. പിന്നെ ഓരോരോ കാര്യം ലോക്കൽ ബോർഡ് ഇലക്ഷനെ പോലെയല്ല ഞങ്ങൾ സ്റ്റേറ്റിലെ ഇലക്ഷൻ വരുമ്പോൾ, സ്റ്റേറ്റിലെ ഇലക്ഷൻ വരുന്ന പോലെയല്ല സെൻട്രൽ ഇലക്ഷൻ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് സീറ്റ് കിട്ടീനി യു ഡി എഫിന് കഴിഞ്ഞ പാർലമെന്റിൽ. എന്നാൽ തൊട്ടടുത്ത് വന്ന നിയമസഭക്കകത്ത് ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലേ? പരാജയപ്പെട്ടില്ലേ? അതങ്ങനെ തന്നെയാണ് കേരളത്തിലെ ഒരു സ്ഥിതി, അങ്ങനെയാണ്. അത് ആ തരത്തിൽ കണ്ടാൽ മതി. അല്ലാതെ ചാണകങ്ങൾ ഇവിടെ വലിയ സംഭവമൊന്നുമല്ല, അത് മനസ്സിലാക്കിക്കോ.
കേട്ടാ. അതിനിങ്ങനെ പുകഴ്ത്തി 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 രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇങ്ങ് ഓൺ ചെയ്തിട്ട് വലിയ എന്തോ സംഭവമാക്കി മാറ്റിയൊന്നും വേണ്ട നിങ്ങൾ. ഇതെല്ലാം നമ്മളും കുറെ കണ്ടത് തന്നെയാ കേട്ടാ. എന്നിട്ട് ബി ജെ പിന്റെ അടിമുടി അങ്ങ് മാറ്റങ്ങൾ വരുത്തിക്കുന്ന പോലും എന്ത് മാറ്റം വരുത്താ? എന്ത് പോയി? ഇതെന്താണ്? ഇത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. എന്നിട്ട് എന്താ സംഭവം പോലെ അങ്ങ് വർണ്ണിക്കുക. ഇവരെ വിചാരം ഇത് ആദ്യമായിട്ട് കേരളത്തിൽ മന്ത്രിസ്ഥാനം കിട്ടിയിട്ട് കേരളത്തിൽ അങ്ങ് അടിമറിച്ചാണ്. ഇതിനു മുമ്പ് മന്ത്രിയുണ്ട്, ആ മന്ത്രി മത്സരിച്ചിട്ട് പരാജയപ്പെട്ടതാ ഇല്ലേ? അന്നൊക്കെ നമുക്കറിയാലോ നമ്മളെ കേരളത്തോട് ചെയ്ത ഏഹ്, കാര്യങ്ങൾ, ഈ ചാണകങ്ങൾ, ഞങ്ങൾ അവകാശങ്ങൾ, ഞങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ ഇതും ഏഹ്, റദ്ദ് ഉം, ബന്ധാക്കിയതാ. അന്ന് ഈ മന്ത്രിമാർ അവിടെ ഉണ്ടായിട്ടില്ലേ? ഈ ആൾക്കാരൊന്നും അവിടെ ഉണ്ടായിട്ടില്ലേ? ഏട്ടാ ചോദിച്ചു വാങ്ങാതെ കഴിവുണ്ടായില്ലേ ഇവർക്ക്? എന്നിട്ട് ഇപ്പൊ എന്താ ഒരു വലിയ സംഭവമാക്കി മാറ്റിട്ട് ആ മന്ത്രിയായതുകൊണ്ട് കുടുംബത്തിനും ആ പാർട്ടിക്കോ അതിനപ്പുറത്തേക്കൊന്നും നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അങ്ങ് ഇത് ആക്കുമൊന്നും വേണ്ട കേട്ടോ. അത് ഞാൻ കൃത്യമായിട്ട് അറിയാതൊക്കെ ചെയ്യാം. പിന്നെ എപ്പെങ്കിലും വരുന്ന ഒരു അക്കൗണ്ട് ഒരു മാരിയാത്ത് വെച്ചിട്ട് എപ്പോഴും അത് അങ്ങനെ ഉണ്ടാവുന്ന വിചാരിക്കും നിങ്ങൾ. ഇത് കേരള മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന സ്റ്റേറ്റാ, അത് മനസ്സിലാക്കിക്കോ. പിന്നെ ഇനി ബി ജെ പിന്റെ നേതാക്കന്മാർ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ ബി ജെ പിന്റെ കാൻഡിഡേറ്റും സ്റ്റേറ്റ് പ്രസിഡന്റും അവരെ മന്ത്രിയും കുടാണ്ടർമാരൊക്കെ മത്സരിച്ചു, അവരൊക്കെ ജയിച്ചാ. ഞാൻ പറഞ്ഞ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തി ചില കലാകാരൻ എന്നുള്ള നിലക്കും ചില കലയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. അങ്ങനെ ജയിച്ചു വന്നതേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും കൊടുക്കണ്ട കേട്ടാ. അത് വേണ്ട. ഇനി അവിടെ ഇപ്പം അത് അത് രാജിവെച്ച് രണ്ടാമതൊന്ന് മത്സരിച്ച് നോക്കട്ടെ. ഇപ്പൊ വെല്ലുവിളിക്കുക, കെട്ടിവെച്ച കാശ് കിട്ടൂല. പക്ഷെ അത്ര ആമ്പയർ പവർ ഉണ്ടെങ്കിൽ, അല്ലാതെ വെറുതെ ഈ കുണ അടിക്കല്ല വേണ്ട കേട്ടാ. അതുകൊണ്ട് ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ആവർത്തിക്കണ്ട. വേറെ എത്ര നേരിട്ട് ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട് ഇല്ലേ? പിന്നെ ഈ സംഘി ഗവൺമെന്റ് വന്നപ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എന്ത് നേട്ടം ഉണ്ടായിട്ടുള്ളത്? അമ്പത്തിമൂന്ന് റുപ്യ കൊടുത്ത പെട്രോൾ നൂറ്റി പത്ത് റുപ്യ ആക്കി വെച്ചതാ. മുന്നൂറ്റി നാൽപ്പത് റുപ്യ കൊടുത്ത ഗ്യാസ് ആയിരത്തി ഒരുന്നൂറാക്കി വെച്ചതാ. ഈ ഈ വർഗത്തിന്റെ നേട്ടങ്ങൾ അല്ലെ? അതാ ഞങ്ങൾ വിശ്വസിക്കണ്ടേ? നാണവും മാനവും ഇല്ലാത്ത ഇങ്ങനെ വിളിച്ചങ്ങ് പറയും. രാവിലെ കുളിച്ച് പൗഡർ ഇട്ട് വന്നിട്ട് അങ്ങ് അങ്ങ് ഇരിക്കട്ട് ഓൺ ചെയ്യാ. എന്നിട്ട് ഇതോ നോക്കൂ, ഇവിടെ കേരളത്തിൽ രണ്ട് മന്ത്രി, കേരളത്തിൽ രണ്ട് മന്ത്രി. ഇത് കേരളത്തിൽ രണ്ട് മന്ത്രി, അമ്പത് മന്ത്രി ഉണ്ടായ അവങ്കെന്നാ എന്നാ ഇവിടെ പ്രശ്ന? അത് പറ. കേരളത്തിലൊരു പൊതുബോധം ഉണ്ടോ? അത് മനസ്സിലാക്കി നിങ്ങൾ ആദ്യം. അതൊക്കെ അങ്ങ് ഉത്തര പ്രദേശ് അല്ല ഉത്തരേന്ത്യ സ്റ്റേറ്റിൽ പോയിട്ട് ആ ചാനലിൽ ഇരുന്നിട്ട് അങ്ങ് ഛർദ്ദിച്ചോ, അവറ്റകൾ കേൾക്കുമായിരിക്കും ഒരു പക്ഷേ. ഇവിടെ കൃത്യമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും മനസ്സിലാക്കാനുള്ള സാമാന്യ മര്യാദയും അല്ല വിവരവും വിദ്യാഭ്യാസമുള്ളവരാണ് കേരളത്തിലെ പൗരന്മാർ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ കേട്ടാ. അതുകൊണ്ട് നിങ്ങൾ ഇത് വലിയ സംഭവമാക്കി അങ്ങ് മാറ്റമൊന്നും വേണ്ട, ഞങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, ഈ വെച്ചങ്ങളെ വർത്താനം കേട്ടാ ലോകത്ത് എന്തോ ഒരു വലിയ മഹാത്ഭുതം സംഭവിച്ച പോലെയാ. അങ്ങ് ടെലികാസ്റ്റ് ചെയ്യുന്നു, അങ്ങ് പറയുന്ന ആ സ്റ്റുഡിയോയിൽ ഇന്നോ ഈ സ്റ്റുഡിയോയിൽ ഇങ്ങനെ എന്തവിടെ സംഭവിച്ചു, എന്ത് ഇവിടെ സംഭവിച്ചു, എന്ത് നൈസ്.
എന്നിട്ട് അവസാനം ഞാൻ നോക്കുമ്പോ ഈ കൂടാണ്ടർമാർ മന്ത്രിസ്ഥാനം കിട്ടിയത് പോലും. എന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ച്, എന്താ കേരളത്തിൽ ആദ്യമായിട്ട് ഈ മന്ത്രിസ്ഥാനമൊക്കെ കിട്ടുന്നത്? നോക്കുമ്പോ അല്ല, അതിന് മുമ്പൊക്കെ ഞങ്ങൾക്ക് മന്ത്രിമാരുണ്ടായിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. എന്നാൽ ഇവിടെ സാധാരണക്കാർക്ക് ഇത് ഏതോ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നേട്ടങ്ങളുണ്ട്? ഒരു നേട്ടവും ഇല്ല. സാധാരണക്കാരനിക്ക് എപ്പോഴും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും തന്നെ. അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ? ഇല്ല. ഇത് വിളിച്ചങ്ങ് പറയാം, രണ്ട് മന്ത്രിമാർ കിട്ടി അങ്ങ് എന്താ പറയുക, കേരളം മറ്റേ എന്താ പറയുക, ബ്രൂണ സുൽത്താന്റെ കൊട്ടാരം പോലെ ആവുമല്ലേ? അപ്പൊ അങ്ങനെ വിചാരിക്കട്ടെ, അങ്ങനെ ആക്കുവാ. ഓർഡർ എടുത്തിട്ട് രാവിലെ തന്നെ ഓരോരോ ഉടായ്പും കൊണ്ട് വന്ന് മന്ത്രിയായ ചാണകങ്ങൾക്ക് ആ ചാണകം ഒന്ന് ജയിക്കുമ്പോഴേക്ക് തന്നെ ഇതാ ഇന്ന് ഇന്നലെ അത് മാ- മാനന്തവാടി ആ സൈഡിലെങ്ങാട്ട് ഒരുത്തൻ വന്നിട്ട് ജയ് ശ്രീറാം എന്ന് വിളിച്ചിട്ട് പള്ളിക്കകത്ത് കയറിയിട്ട് ഇല്ലേ, ആ വീഡിയോസ് ഇങ്ങനെ വൈറലാകുന്നുണ്ടല്ലോ. ഒന്ന് ജയിച്ചിട്ടേ ഉള്ളൂ, അപ്പുറത്തെ കൈ കാണുന്നത്. പക്ഷെ ഇത് കേരള എന്നുള്ള കാര്യം ആ പുള്ളിയോടൊന്ന് പറഞ്ഞു കൊടുത്തേ കേട്ടാ. ഇത് ഉത്തരേന്ത്യ സ്റ്റേറ്റ് അല്ല, മനസ്സിലായ? ഉത്തരേന്ത്യക്കാർക്ക് പോലെ ബോധം വെച്ച്. എന്നിട്ട് ഇവിടെയുള്ള കുറച്ചെണ്ണത്തിന് ബോധം ഇനിയും വന്നിട്ടില്ല. എന്നിട്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ അവകാശങ്ങളും തടഞ്ഞു വെച്ചിട്ട് കേരളത്തെ പട്ടിണിക്കിടാൻ നോക്കിയ നാണം കെട്ട ചാണക ഗവൺമെന്റ് രണ്ട് മ- മന്ത്രി സ്ഥാനം കൊടുത്തു കേരളത്തിന്. അതിനിപ്പോ എന്താ വേണ്ടേ? നമ്മൾ കേരളത്തിൽ തടി പറിക്കണ അറിയാ, അല്ലെങ്കിൽ പക്ഷി മലന്ന് പറക്കുവോ? ആടെ ചാണകത്തിന്റെ ആ മാരാർ എന്താണ് എ കെ ജി സെന്റർ അല്ല സോറി എന്താണ് പറയാ, മാരാർജി ഭവൻ ആടെയായിട്ട് പോയിട്ട് അങ്ങ് പറഞ്ഞു കുറച്ച് സംഖ്യകളെയും കൂട്ടിയിട്ട്, മനസ്സിലായ? അല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ഡെക്കറേഷൻ ഒന്നും ഈടെ വേണ്ട, മനസ്സിലായ? എന്നിട്ട് അമിത്ഷാ പറഞ്ഞു പോലും കേരളത്തിൽ ഇരുപത് ശതമാനം വോട്ട് കിട്ടി. ഉം അതെ, അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങ് ആയല്ലോ, ഇനി വരട്ട്, നിയമസഭ വരുന്നുണ്ടല്ലോ അലക്സേ, അപ്പൊ എത്ര സീറ്റ് കിട്ടുന്നത്? അന്നേരം ഈ മാധ്യമങ്ങൾ ഈ ഇളക്കി വിട്ട എല്ലാവരും നിൽക്കണുണ്ട് ഇവന്റെ മുമ്പിൽ കേട്ടാ. അത് മനസ്സിലാക്കിക്കോ. ബോധം പോലുള്ള വിവരം വേണം. വെറും മാധ്യമ ജേർണലിസ്റ്റ് എന്ന് മാത്രം ഇങ്ങനെ ബാക്കി വെച്ച് അങ്ങ് വിളമ്പല്ല. ഇരുപത് ശതമാനം വോട്ട് അതിന് മുമ്പിൽ പതിനെട്ടുണ്ടായിട്ട് പന്ത്രണ്ടിലേക്ക് ആക്കിയതും കേരളം തന്നെയാണ്, മനസ്സിലായ? പൂട്ടാനും ഞങ്ങൾക്കറിയാം. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോ. വെറുതെ രാവിലെ വന്നിട്ട് ഇങ്ങനെ ഇല്ലാതെ പച്ച കളവ് കൊണ്ട് ബി ജെ പിക്ക് പിന്നെ എന്തോ സംഭവം ആക്കി മാറ്റിയൊന്നും വേണ്ട. നിങ്ങൾ ആരോടും കച്ചാരം വാങ്ങിയിട്ടെങ്കിൽ അതുവഴി നക്കിട്ടങ്ങ് നടന്നു. ഓക്കെ, ഏ ഞങ്ങൾക്ക് പൊട്ടിക്കരയേണ്ട ആവശ്യമൊന്നുമില്ല ഏ, പ്രിയപ്പെട്ട സുഹൃത്തെ. ഞങ്ങളങ്ങനെ കരയുന്നവരുമല്ലല്ലോ. ആ കരയുന്നവരും നക്കിക്കൊടുക്കുന്നവരും ആരാന്നുള്ള കാര്യം ഈ രാ- രാജ്യത്തുള്ള ലോകത്തുള്ള ജനങ്ങൾക്കും അറിയാം കേട്ടോ. അതാ പണി എങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് എന്താ, ഇവിടെ സ്വാഭാവികമായിട്ട് ഒരു മന്ത്രിസഭ ഒരു പാർട്ടിന്റെ അതിൽ രണ്ടാളെ അങ്ങ് ആക്കിയിട്ടുണ്ടാവാം. അതിന് രാവിലെ തൊട്ടിട്ട് ഇങ്ങനെ ആറു മണിക്ക് തങ്ങ് തുടങ്ങിയിട്ട് ഇപ്പൊ പന്ത്രണ്ട് മണിയായിട്ട് അവസാനിച്ചിട്ടില്ല. എന്തോ സംഭവമാറ്റം പോലെ, എന്തോ മാൽഭുത ഇവിടെ. ഇനി ഇവർ രണ്ടല്ല അഞ്ഞൂറ് വന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലും കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ട് മന്ത്രിയാക്കി. കേരളം അടിമറിക്കോ? അത് ഇതിനു മുമ്പ് ചെയ്തു വെച്ച പ്രവർത്തികളും തമ്മാടിത്തരവും ഇല്ല ഞങ്ങളോട് ചെയ്തു വെച്ച്, കേരള സമൂഹത്തോട് ചെയ്തു വെച്ചത്. കേരളത്തിന്റെ നികുതിയും വാങ്ങിച്ചിട്ട് നല്ലോണം ഈ ദേശീയ നേതൃത്വം നക്കു അടിക്കും പിട്ടടിക്കും. എന്നിട്ട് കേരളത്തിലെ പട്ടിണിക്കിടാൻ വേണ്ടി നോക്കിയതല്ലേ? പൂടക്ക് വില വെച്ച കേരളക്കാർ വെച്ചോ? വെച്ചാടോ?
അതില്ല. കേരളം ഞങ്ങൾക്ക് പൊളിറ്റിക്കലായിട്ട് ഇടതുപക്ഷവും ഞങ്ങളൊക്കെ ആയിട്ട് ആശയപരമായിട്ട് വിയോജിപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങളുണ്ട്. പക്ഷെ കേരളം ഒരു പ്രതിസന്ധിയിലായാലുണ്ടല്ലോ ചാണകത്തിൽ അങ്ങോട്ട് മാറ്റി വെക്കും, ചാണകത്തെ ചവിട്ടി അങ്ങോട്ട് തെറിപ്പിക്കും. എന്നിട്ട് ജനങ്ങളൊറ്റക്കെട്ടാവും, എന്നിട്ട് അത് നേടിയെടുക്കും ഞങ്ങൾ. ആ ചരിത്രം കേരളത്തിനകത്തുണ്ട്. പ്രളയമൊക്കെ വന്നപ്പോൾ നിന്റെ ജിയും കൂട്ടരും എന്തേലും ഇവിടെ കാണിച്ചു തന്നിട്ട് കേരളം തളർന്നു പോയോ? തളർന്നു പോയോ? ഞങ്ങളെ റേഷൻ വീതം വെട്ടിക്കുറച്ച് കേരളത്തിലാണല്ലോ പട്ടിണി കടന്നോ? അന്നും മന്ത്രിയും കൂടാണ്ടർമാരും ഉണ്ടായിട്ടില്ല ഇവിടെ, ഉണ്ടായിട്ടില്ലടോ. ഈ മാധ്യമങ്ങളടക്കം ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലേ ഞങ്ങൾക്കുള്ള വിഹിതങ്ങൾ വെട്ടിക്കുറച്ചപ്പോഴും? ഇല്ലേ? ഞങ്ങളെ നികുതിപ്പണാണ് അവൻ ചെന്ന് കുടുംബത്തെടുത്തിട്ടല്ല ഈ കേരളത്തിൽ കൊടുക്കുന്നത്. ഞങ്ങൾ കൊടുക്കുന്ന ടാക്സും കാര്യങ്ങളൊക്കെ തന്നെ ദേശീയ തലത്തിലേക്കും പോകുന്നുണ്ട്. അതിനകത്ത് ഋഷി യോജിക്കുന്നത് അതുപോലും കൊടുക്കാതെ തടഞ്ഞു വെച്ച നാണം കെട്ട അന്നും കേരളത്തിനകത്ത് മന്ത്രി ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് എന്താ അതിനൊന്നും അക്ഷരം പ്രതികരിക്കാത്തത്? അപ്പൊ എന്നിട്ട് ഇപ്പൊ രണ്ട് ഗുണാണ്ടർമാരെ ഇങ്ങനെ മാത്രം വർണ്ണിച്ച് എന്തോ വലിയ സംഭവമാക്കി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നേരിട്ട് ബാധിക്കുന്ന ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. പത്ത് രൂപ ഡീസലിന്റെ പെട്രോളിന്റെ വില കുറച്ചിട്ടുണ്ടോ? നിങ്ങൾ സംസാരിക്ക്, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്തോ, ഞങ്ങൾക്ക് ആവേശം ഉണ്ടാവും. അല്ലെങ്കിൽ ഗ്യാസിന്റെ വില അ- അഞ്ഞൂറ് കുറച്ചിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ അംഗീകരിക്കൂ. അല്ലാതെ ഇതൊക്കെ കൂട്ടി ജനങ്ങളെ വീർപ്പുടിച്ച് കൊന്ന് കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു നാണം കെട്ട ഗവൺമെന്റ് അകത്ത് ഏതോ കേരളത്തിൽ രണ്ട് കുണാണ്ട് പോയതിന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്യുക. നാണവും മാനവും വേണ്ട ഈ പറയുന്നവർക്ക്? ഈ പറയുന്നവരുടെ കേരളത്തിൽ ജീവിക്കുന്നവരല്ലേ? ഇതൊന്നും മലയാളികളല്ലേ? ഈ പറയുന്നവർക്കൊരു ബോധം വേണ്ടേ? ഇത് കേൾക്കുന്നവരെന്താതിരിക്കുക എന്നുള്ള ആ ചിന്ത ഉണ്ടാക്കണ്ടേ? സർവത്ര മേഖലയിലും ജനങ്ങളെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് ഇങ്ങനെ ജനങ്ങളെ ഭിന്നിപ്പിച്ചിട്ട് നാണം കെട്ട ഒരു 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 ഗവൺമെന്റ്, ഗവൺമെന്റ് ഒന്നുമല്ല, എന്തോ ഒരു വർഗങ്ങൾ. രാജ്യം മുഴുവനും ഇലക്ഷൻ കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിനെ നയിക്കേണ്ട ഒരു മനുഷ്യ പച്ച വർഗീയത വിളിച്ച് പറഞ്ഞ് നടന്നിട്ട് എന്നിട്ടോ ഈ രാജ്യത്തുള്ള നല്ലവരായ ഹൈന്ദവർ മുഖമടിച്ച് കാർക്കിച്ച് തുപ്പി അടിച്ച് വെളിക്കളയെന്ന തരത്തിലേക്കാക്കി വെച്ചിപ്പോ അത് മനസ്സിലാക്കണ്ടേ? ഒന്നുമില്ലെങ്കിൽ ജനങ്ങളെ ഇവിടെ ഇവിടെ എന്ത് എന്ത് ഹിന്ദു എന്ത് മുസ്ലിം എന്ത് ക്രിസ്ത്യാനി, രക്തമല്ല ഒന്നല്ലേ? എല്ലാവരും മരണത്തിലേക്ക് പോകേണ്ടവരന്നെയല്ലേ? എത്ര കാലം ഈ ഭൂമിയിൽ ജീവിക്കുക? പ്രായമൊക്കെ കുറെ ആയില്ലേ ഈ പുള്ളിക്കല്ലേ? ഇനിയും കുറച്ച് അറിഞ്ഞിട്ട് അവനവന്റെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ജീവിക്കേണ്ട ഒരു കാലഘട്ടമല്ലേ? ആ കാലഘട്ടത്തിലേക്ക് കൂടി ഇവിടെ വർഗീയതയും വിഷവും തുപ്പി നടക്കുന്ന ഈ നാണം കെട്ടവർ ഇതുപോലെ പുകഴ്ത്തി പറയാൻ ഈ കേരളത്തിലെ മാധ്യമത്തിനല്ലാതെ വേറെ ആർക്കാ കഴിയുക? എന്തിനാ ഇങ്ങനെ പുകഴ്ത്തേണ്ട ആവശ്യം? എന്നിട്ട് ബി ജെ പിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് ശോഭാ സുരേന്ദ്രൻ വ- വരുന്നുണ്ട്. അതിൽ വന്നാൽ ഞമ്മക്കെന്താ ഇടാ പൂടിയാ ഓ ഓ പാർട്ടിന്റെ വന്നോട്ടെ. അതിനിപ്പോ മാലാകർ എന്താ വേണ്ടത് പറ. കേരളത്തിലെ സമൂഹം എന്താ വേണ്ടത്? ഇപ്പൊ മോനെ വെച്ചിട്ട് വിളക്ക് കത്തിക്കണോ ഇവിടെ? ഏ, വിളക്ക് കത്തിക്കണോ? ഈ മാധ്യമത്തിന്റെ വർത്താനം കേട്ട് അങ്ങനെ തോന്നുക.
എന്നിട്ട് ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കി തിരികെ, മാറ്റമല്ല എന്തുണ്ടാക്കിയത്, ഇവിടെ എന്താ പ്രശ്നം? ആയിക്കോട്ടെ, ഇവിടെ അതിന് വലിയ അങ്ങനെ വലിയ പ്രാധാന്യം കൊടുത്തിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, അതായത് നിങ്ങളെ ഈ ചാനൽ കാണുമ്പോൾ ഞങ്ങൾ കാശ് കൊടുത്തിട്ട് ഇതൊക്കെ കാണുന്നു, ഞങ്ങളെ കാശ് ചിലവാ, ഞങ്ങളെ എം പി ഒക്കെ നഷ്ടാ. അപ്പൊ ഇത് കേൾക്കാൻ ഞങ്ങൾ ഇത് കാണുന്നത്? ഞങ്ങളെ ഞങ്ങളെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ ഗവൺമെന്റുകൾ സ്വീകരിക്കുന്ന തെറ്റായ നയങ്ങൾക്കെതിരെ നിങ്ങൾ പറയുന്നുണ്ടോ, സംസാരിക്കുന്നുണ്ടോ, സമൂഹത്തിലേക്ക് എത്തിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഇതൊക്കെ ഓൺ ചെയ്തു പോകുന്നു. അപ്പോഴാണ് ഈ ഈ കാലിനടക്കത്തെ ഒരു പ്രിവിലേജും ഇല്ലാതെ, ഒരു ക്രെഡിബിലിറ്റി, ഒരു നിലവാരമില്ലാത്ത കുറെ വാർത്തകൾ ഇങ്ങനെ പറയുക. എന്നിട്ട് പറയും ഉഗാണ്ടയിൽ അന്നു പ്രശാന്ത് ഉണ്ട്, ഇവിടെ സ്മിത ഉണ്ട്, അവിടെ മറ്റേ ഷാനിയുണ്ട്, ആ അവിടെ എന്തോ സംഭവിച്ചു, അപ്പം കേരളത്തിൽ രണ്ട് മന്ത്രിമാർ സംഭവിച്ചു. ഞാൻ വെച്ചിട്ടെന്തോ അത്ഭുത ഇതെന്നാ ഇത് ഇക്കേക്കുന്ന രണ്ട് മന്ത്രിമാർ അങ്ങ് മഹാത്ഭുതത്തിൽപ്പെടുത്തിയ പെടുത്തണ ഇങ്ങനത്തെ. എന്നിട്ട് പിന്നെ കുറച്ചേക്കുമ്പോ ആ പ്രത്യേക ന്യൂസ് ഉണ്ട്, ഒരു പ്രത്യേക പെടുന്ന ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ എന്ന സ്റ്റേറ്റ് പ്രസിഡന്റായി നിയമിക്കപ്പെട്ട. ആയിക്കോട്ടെ, ഞമ്മക്ക് എന്ത് വേണം ഇപ്പൊ ഇവിടെ? നമ്മളെന്താ ചെയ്യണ്ട ഇപ്പൊ? ഇവിടുത്തെ മാനവരെന്താ ചെയ്യണ്ട പറ. പത്ത് രൂപ ഗ്യാസിന്റെ കുറച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇലക്ട്രിക് ബില്ലാ കുറച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജനങ്ങൾക്ക് നേരിട്ട് ബാധിക്കുന്ന വിഷയത്തിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾ പറഞ്ഞോ. ഇത് അതൊന്നുമല്ല, ഇത് ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു കൂട്ടങ്ങൾ, മനസ്സിലായ? കുറച്ചാൾക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ഉണ്ടാക്കുന്ന ഒരു ഒരു സംവിധാനം, അതിനപ്പുറത്തേക്കൊന്നും. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാ, ഇപ്പൊ അവിടെ തന്നെ ഇവരെ കൂട്ടത്തിലുള്ള ഒരു ശിവസേന, ആ ശിവസേന ഒരു മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ട്, അതൊന്നും ഇവരെ ടെലികാസ്റ്റില്ല. ആ മന്ത്രിസ്ഥാനം ആയിരിക്കും ആ ഷിൻഡെ എന്ന് പറയുന്നത് മകരിക്കാ പോലും കൊടുക്കണ്ട്. എങ്ങനെ? അതിനകത്ത് വേറെയും ഏഴാൾ ജയിച്ചതുണ്ട്, അവർക്കല്ല, അവന്റെ മകനിക്ക്. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ കുടുംബക്കാരെയും മക്കളെയും അവരെ ബന്ധുമിത്രാദികളെയും സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പായത്. അതിനപ്പുറത്തേക്കൊന്നും കാണണ്ട. അതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് എന്ത് കേട്ടാനുള്ളത്? ഇനിയിപ്പോ കേരളത്തിൽ രണ്ട് മന്ത്രിമാർ, അവ കുറച്ച് ദിവസം കഴിയുമ്പോ ഈ പറയുന്ന ഞങ്ങളെ അടക്കം കൊടുക്കുന്ന നികുതി പണവും ടാക്സിന്റെ പൈസ ഒക്കെ എടുത്ത് എണ്ണ അടിച്ചിട്ട് രാജാവിനെ പോലെ കൊടിവെച്ച് ഏസു വെച്ച കാറിൽ ഇങ്ങനെ വീശിപ്പോകും കുറെ പട്ടാളത്തിനെയും മിലിറ്ററിനെയും ഒക്കെ കൂട്ടിയിട്ട്. അതിനപ്പുറത്തേക്ക് എന്താ നേട്ടം ഉണ്ടായി അത് പറ, കേൾക്കട്ടല്ലേ? അതിനല്ലേ നിങ്ങൾ ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഫ്ലാഷ് ന്യൂസ് കാണിക്കുന്നത് അല്ലേ? എന്നിട്ട് കുറെ വർഗീയതയും തുപ്പു, കുറെ വിഷം തുപ്പു. എന്നാലോ ഈ വർഗീയത പറഞ്ഞതുകൊണ്ട് വല്ല നേട്ടമുണ്ടോ? പൂടൊക്കെ വില വെക്കും ആരെങ്കിലും? അറിയോ? ഇപ്പം പ്രത്യേകിച്ച് പറയും ഇവര് ടാർഗറ്റ് ഈ ചാണകങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന മുസ്ലിങ്ങളെയാണ്, ന്യൂനപക്ഷത്തിൽപ്പെട്ട. ഇപ്പൊ ക്രിസ്ത്യാനികളെ നല്ല പോളിഷ് ചെയ്തിട്ട് നല്ല മിനുക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. അത് പിന്നീട് എന്താണെന്ന് സംഭവിക്കുന്നത് ഞങ്ങൾക്ക് നല്ല പോലെ ഞങ്ങൾ കണ്ടതുമാണല്ലോ.
അതിന് കുറച്ച് എന്താ പറയേണ്ടത്, വിവരമില്ലാതെ ചിന്തിക്കാൻ കഴിവില്ലാത്ത കുറച്ചാൾ അകപ്പെട്ട് പോയിട്ടുണ്ട് എന്നുള്ള റിയാലിറ്റി ഉണ്ട്. അതെല്ലാം അവിടെ വെക്കട്ടെ. പക്ഷെ ഒറ്റ കാര്യം പറയാ, മുസ്ലിങ്ങളെ ന്യൂനപക്ഷത്തിൽ നിന്നും ഒരു രോമത്തിന് തൊടാൻ കഴിയില്ല. അത് അടിവരായിട്ട് പറയുന്ന അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ കേട്ടാ. ഞങ്ങൾ ആദ്യം ഔദാര്യത്തിൽ ജീവിക്കുന്നവരൊന്നുമല്ല, ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാ. ഇപ്പൊ എനിക്ക് ഇത്രയും പ്രായമായി, ഞാൻ ഗവൺമെന്റിന് ഒരു സബ്സിഡി പോലും ഞാൻ കണ്ടിട്ടില്ല. വെറുതെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് കൊടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുത്ത് എന്തെന്നായി കൊടുത്തിടമോ? ഞങ്ങൾ ഏകദേശം പ്രായം കഴിഞ്ഞ് ഇന്ന് വരെ നമ്മൾ സാധാരണ ജോലി വേറെയും വിദേശത്തോ കാലത്തോ പോയി ജോലി ചെയ്യുന്നു, ശമ്പളം കിട്ടുന്നു, പുറത്തുനിന്ന് സാധനം വാങ്ങിക്കുന്നു, കഴിക്കില്ല. അതിന്റെ അപ്പുറത്തേക്ക് ഈ സ്കൂൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ ഇപ്പൊ ലക്ഷങ്ങൾ കൊടുത്തിട്ട് തന്നെയാണ് കുട്ടിക്ക് വരെ ഫീസ് കൊടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ സീറ്റും വാങ്ങിച്ചത്. പിന്നെ എവിടെയാണ് മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് എവിടെയാണ് ഈ സബ്സിഡി സബ്സിഡി ഇതാക്കിയിട്ട് വരുന്നത് എന്തായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ കടന്ന് ആലോചിച്ച് നോക്കി. എന്റെ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്ത് എന്തെങ്കിലും സബ്സിഡി കിട്ടിയിട്ടുണ്ടോ? ഒന്ന് ഒന്ന് അടയാളപ്പെടുത്തണേ. ഞാൻ ഞാൻ എന്റെ ലൈഫിൽ എന്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ, ഞാൻ ഇന്ന് വരെ ഒരു കിലോ അരി പോലും ഞാൻ റസാഫിൽ വാങ്ങിച്ചിട്ടില്ല. ദൈവത്താണ് ഞാൻ പറയുന്നത്, ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെന്നാ ഞങ്ങൾ ആരെയും പേടിക്കണം? ഞങ്ങൾ രാജ്യത്തിന്റെ നിയമം പൂർണ്ണമായിട്ട് അനുസരിച്ച് രാജ്യത്തിന് ഞങ്ങൾ കൊടുക്കുന്ന നികുതിയും ടാക്സും വീട്ടിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൃത്യമായിട്ട് അടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെന്ത് ഭയപ്പെടണോ അല്ലേ? എന്നിട്ട് വെറുതെ വായിക്ക് തോന്നിയ കോതക്ക് പാട്ടാക്കി സംഭരണം കുമ്പരണം എന്നിട്ട് ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി അകെടുത്തിട്ട് എന്താ മുസ്ലിങ്ങൾക്ക് ഇത്ര ആർക്കാ കിട്ടി? എനിക്ക് ആർക്കും കിട്ടി. ഞാൻ കുറേ ആളോട് ചോദിച്ചു, അത് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട് ഏതെങ്കിലും വിധത്തിൽ സ്കോളർഷിപ്പൊക്കെ? ഏയ് എവിടെ കിട്ടിയാൽ ആരെയും പോക്ക്, ആരെയും മനക്കേടിയ. ഇനി അഥവാ ആയിരം ഉറുപ്പ്യ രണ്ടായിരം ഉറുപ്പ്യ കിട്ടുക, ഗവൺമെന്റ് ഭാഗത്ത് കിട്ടാന്ന് കൂട്ടുക, പത്തായിരം ചെലവാക്കേണ്ടി വരും. അതിന്റെ പേപ്പർ മേടിച്ചിട്ട് പിന്നെ അത് മേടിച്ചിട്ട് ഇത് ശരിയാക്കിയിട്ട് അപ്പൊ അതിന്റെ ഓട്ടോറിക്ഷ പിടിച്ച് പോകാൻ വേണ്ടിയിട്ട് വേറെ മൂവായിരം ഞങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ അതിനാരാ പോകാൻ നിൽക്കുന്നു? അതിനാരായി മണിക്കർ അതിനാർക്കാരും സമയം? അങ്ങനെ ചിന്തിക്കുന്നതാ ഞങ്ങളൊക്കെ. എന്നിട്ട് വെറുതെ അങ്ങ് അടിച്ചങ്ങ് ഇളക്കിയിട്ട് വെറുതെ മറ്റുള്ളവരെ പിരികേറ്റി വിടുക. എന്നിട്ട് കേട്ടായി ആയിരിക്കും. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എത്രയോ ഒരു ഒരു അസുഖം വന്ന ഒരു മനുഷ്യന് മരണത്തിലേക്ക് നീങ്ങുമ്പോ ഗവൺമെന്റിന്റെ എന്തോ പത്തോ പതിനഞ്ചായിരം രൂപ സബ്സിഡി കിട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ സബ്സിഡി പതിനയ്യായിരം രൂപ ഉണ്ടാക്കണ്ടിക്കില്ല, അത് കിട്ടണ്ടിക്കില്ല. ഈ രോഗി മരിച്ചിട്ട് അങ്ങ് മണ്ണിനടിയിലെത്തിയാലും കിട്ടൂല. അങ്ങനത്തെ ഒരു സാഹചര്യം. നേരെ മറിച്ചിട്ടോ ഇവിടുത്തെ ജനങ്ങളോട് സാധാരണക്കാരനോട് ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന കോടിക്കണക്കിന് രൂപ സ്പോട്ടിൽ അവിടെ കിട്ടി ഇല്ലേ? അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണം പറയാം, മുപ്പത്തിനാല് കോടി രൂപ ഇവിടെ നിന്ന് ഒരു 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 മലയാളിയെ മോചിപ്പിക്കാൻ വേണ്ടി വേണമെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടേ ഉള്ളൂ. നാൽപ്പത്തെട്ട് മണിക്കൂർ തികയുന്നതിന് മുപ്പത്തിനാല് കോടിക്ക് മുകളിൽ കൊടുത്ത പാരമ്പര്യ കേരളത്തിലെ ജനങ്ങൾക്ക്. മനസ്സിലാക്കണോ? അത് ഒരു ഒരു അതിനകത്ത് ഒരു പത്തായിരം റുപ്യ ഗവൺമെന്റിന് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാ പ്രോസസ്സിംഗ് ഉണ്ടാവും, എന്തൊക്കെയാ നടപടികൾ ഉണ്ടാവും. ആ പത്തായിരം കിട്ടണമെങ്കിൽ പതിനഞ്ചായിരം നമ്മൾ മറ്റൊരു ചെലവാക്കേണ്ടി വരും. കാരണം ഇപ്പൊ പേപ്പർ വാങ്ങിച്ചിട്ടും അപ്പുറത്തോണിക്ക് കൊടുത്തിട്ടും വണ്ടി പിടിച്ച് പോയിട്ടും അത് ശരിയാക്കാനുള്ള സമയം എല്ലാം നഷ്ടമായിരിക്കും.
അപ്പൊ ഇതിനാരെ മനക്കേടുന്ന് വെറുതെ വാരി ഇത് ഈ ഗവൺമെന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കുറെ ഈ നേതാക്കന്മാർക്കും അവരെ മക്കൾക്കും അവരെ കുടുംബത്തിനും സുഖമായിട്ട് ജീവിക്കാം. ഇതിനപ്പുറത്തേക്ക് ഒന്നും കാണില്ല. പിന്നെ ഒരു സബ്സിഡി എനിക്ക് തോന്നുന്നില്ല ആർക്കും കിട്ടുന്നില്ല. രാജ്യത്തുള്ള ജനങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് അവരാവശ്യത്തിന് അഞ്ഞൂറ് റുപ്യക്ക് മേടിച്ച ഗ്യാസിന് ഇപ്പൊ ആയിരത്തി ഒരുന്നൂറ് കൊടുക്കേണ്ടി വരുന്നു അല്ലേ? അങ്ങനെയല്ലേ? അമ്പത് രൂപക്ക് അടിച്ച പെട്രോളിന് ഇപ്പൊ നൂറ്റി നൂറ് റുപ്യ കൊടുക്കേണ്ടി വരുന്നു, നൂറ്റി പത്ത് റുപ്യ കൊടുക്കേണ്ടി വരുന്നു. ഇതെന്തെങ്കിലും ഈ ഭരണം വന്നതിനെ നേട്ടങ്ങൾ ഉണ്ടായേ? വെറുതെ ഭിന്നിപ്പം ആകെ മനുഷ്യന്മാർ ജീവിക്കുന്ന പത്തൊമ്പത് വയസ്സ് വരിക, അതിന് സുഖമായിട്ട് അങ്ങ് ജീവിച്ചോട്ടെ എന്നല്ലാതെ അതിനിടയ്ക്ക് കുറെ മുസ്ലിം, കുറെ ഹിന്ദു, കുറെ ക്രിസ്ത്യാനി, കുറെ അമ്പലം, കുറെ പള്ളി, കുറെ രാമൻ, കുറെ ജഗന്നാഥ്, എന്തിനാപ്പ ഇത്? ഏ ഈ മരിച്ച് മണ്ണിനടി പോയി ആരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ? ഇല്ല. ചില പറയുന്ന കേട്ടാ വേഗം ചിലർക്കും പറഞ്ഞ അങ്ങനെ ഇപ്പൊ ദൈവത്തിന്റെ ആകാശത്തിൽ പോയിട്ട് ഇപ്പൊ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു നിന്നിട്ടായി സംസാരിക്കുന്നൊക്കെയാ തോന്നിപ്പോവുക കേട്ടാല്. ഇവിടെ ഇനിയും നന്നാവടൂ. പ്രാകൃത സമൂഹത്തിൽ നിന്ന് പരിഷ്കൃത സമൂഹത്തിലേക്ക് ലോകം മാറി. മറ്റുള്ള രാജ്യങ്ങൾ, ലോക രാജ്യങ്ങളൊക്കെ വികസന പാതയിലേക്ക് കുതിപ്പ്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന സൗദി അറേബ്യ പോലും ഒരു പത്ത് വർഷം പിറകോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു സൗദി? ഇപ്പൊ എന്താ സൗദിയ? വികസിക്കുക, വികസിക്കുക. ഞങ്ങളെ രാജ്യത്താണെങ്കിലോ ചാണകം കൊണ്ടിങ്ങനെ ലഡു ഉണ്ടാക്കാൻ പറ്റിയ, കേക്ക് ഉണ്ടാക്കാൻ പറ്റിയുള്ള ഗവേഷണത്തിലായില്ലേ ഈ- ഈ ചാണകങ്ങൾ വന്നതിന് ശേഷം. ഏഹ് എന്നിട്ട് വികസനം ഇന്ത്യ വലിയ സംഭവമായി ഒരു ഏടാ പത്ത് കൊല്ലം കൊണ്ട് നാറി എന്താ പറയുക നശിച്ച് നാറാണക്കല്ലെടുത്ത് ഈറ്റിങ്ങൾ വന്നതിന് ശേഷം ചെറിയ കുഞ്ഞുങ്ങൾ പോലും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ടുള്ള ആ വിഷം മനസ്സിലേക്ക് അടിച്ചു കയറ്റി കൊടുത്തു. നമ്മളൊക്കെ സ്കൂളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും സമയം ഉണ്ടായിട്ട് ഇങ്ങനെയൊന്നും ചിന്തിക്കൽ പോലും ഇല്ല. പേര് പോലും നമ്മൾ എന്നാ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാറില്ല. ഇന്ന് അങ്ങനെയാണോ? ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇപ്പം തന്നെ നിങ്ങൾ നോക്കണം, കേരളത്തിനകത്ത് ചാണകങ്ങൾ വർദ്ധിച്ചോന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ മൂന്ന് ലക്ഷം ഓളം ചാണകങ്ങൾ ഏടാ ആലപ്പുഴയിൽ ഉണ്ടായി. അങ്ങനെ അതുപോലെ ആലത്തൂർ ഉണ്ടായി ഒന്നര ലക്ഷം. ഇങ്ങനെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം ചാണകങ്ങൾ കേരളത്തിനകത്ത് ഉണ്ടായി. മനസ്സിലാക്കണം, ഇത് ഏതടിസ്ഥാനത്തിലാണ് ഉണ്ടായത്? ഈ വർഗീയ വിഷം തുപ്പി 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 മനുഷ്യന്റെ മനസ്സിനകത്തേക്ക് ഇത് കുത്തിക്കയറ്റി ഇഞ്ചക്ട് ചെയ്ത് വെച്ച് കളഞ്ഞ്. എന്നിട്ട് അങ്ങനത്തെ ഒരു ഗവൺമെന്റിനെ വരുമ്പോ എന്തോ സംഭവമാക്കി മാറ്റിയ നാണോ മാനോ ഇല്ലാത്ത വർഗങ്ങൾ. ഞാൻ അത് കേട്ടിട്ട് ചിരിക്കുക എന്നല്ല, ഞാൻ തീർന്നു കുറെ ആൾ ചോദിച്ചു ഇതെന്താണ് ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ ആദ്യമായിട്ട് ഈ രാജ്യത്ത് മന്ത്രിയൊക്കെ ഉണ്ടായിരുന്നു? ഇനിയിപ്പോ ഇവരുണ്ടായി വീട് എന്തടി മറിക്കാണ്? അതിന് മുമ്പ് എന്താ ഉണ്ടായിട്ടില്ലേ? ഏഹ് ഇതിന് മുമ്പ് ഉണ്ടായിട്ടില്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ. ഏഹ് ഞാൻ ഇത് കേട്ടപ്പോൾ പറഞ്ഞെന്ന് കേട്ടാ. അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അടയാളപ്പെടുത്ത്. ബാക്കി നമുക്ക് വൈകുന്നേരം സംസാരിക്കാം, ഇതൊക്കെ കഴിയട്ടെ കേട്ടാ. ഓക്കെ.